മലയാളത്തിലൂടെ വെള്ളിത്തിരയിൽ അരങ്ങേറിയെങ്കിലും മലയാളത്തിൽ കുറച്ച് സിനിമകളിൽ മാത്രമേ നടി നയൻതാര അഭിനയിച്ചിട്ടുള്ളൂ. നയൻതാരയും നിവിൻ പോളിയും ആദ്യമായി മലയാളത്തിൽ ഒരുമിച്ച് അഭിനയിച്ച സിനിമയാണ് love action drama. Dhyan Sreenivasan സംവിധാനം ചെയ്ത ഈ ഒരു ചിത്രം മികച്ച വിജയം നേടിയെടുത്തിരുന്നു. നയൻതാരയ്ക്കൊപ്പമുള്ള അനുഭവം പങ്കുവെച്ചുകൊണ്ട് ലവ് ആക്ഷൻ ഡ്രാമയുടെ നിർമ്മാതാക്കളിൽ ഒരാളായ നടൻ aju varghese പറഞ്ഞിരിക്കുന്ന വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയെടുക്കുന്നത്. ഈ ഒരു ചിത്രത്തിൽ അജു വർഗീസും സാഗർ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചെത്തിയിരുന്നു. ലൊക്കേഷനിൽ വെച്ച് ഷൂട്ടിംഗ് സമയത്ത് നയൻതാരയോട് താൻ അധികം സംസാരിച്ചിട്ടില്ല എന്ന് aju varghese തുറന്നു പറഞ്ഞിരുന്നു. നല്ലൊരു അനുഭവമായിരുന്നു അവർക്കൊപ്പം. താൻ അങ്ങോട്ട് പോയി നയൻതാരയെ ബുദ്ധിമുട്ടിച്ചതേയില്ല എന്നും aju varghese പറയുകയാണ്. ഇങ്ങനെയിരിക്കാൻ എന്തൊക്കെയാണ് ഭക്ഷണം കഴിക്കാറുള്ളതെന്ന് ഒരു ദിവസം താൻ നയൻതാരയോട് ചോദിച്ചു. അതല്ലാതെ താൻ നയൻതാരയോട് ഒന്നും സംസാരിച്ചിട്ടില്ല എന്നാണ് aju varghese പറയുന്നത്. എന്തെന്നാൽ താൻ ഈ ഒരു ചിത്രത്തിൽ അഭിനയിക്കുന്ന ഒരു നടൻ മാത്രമായിരുന്നുവെങ്കിൽ കുഴപ്പമില്ല. ഈ ഒരു ചിത്രത്തിന്റെ പ്രൊഡ്യൂസർ കൂടിയായതിനാൽ തന്നെ നയൻതാരയുമായി അധികം സംസാരം ഉണ്ടായിട്ടില്ല എന്നും aju varghese വ്യക്തമാക്കുന്നു. മുൻപ് ധ്യാൻ ശ്രീനിവാസനും നയൻതാരയെക്കുറിച്ച് അഭിമുഖത്തിലൂടെ സംസാരിച്ചിട്ടുണ്ട്. നയൻതാരയുടെ പ്രൊഫഷണലിസത്തെക്കുറിച്ച് അന്ന് ധ്യാൻ ശ്രീനിവാസൻ സംസാരിച്ചു. ഒൻപത് മണിക്ക് മാം വരും, പത്ത് മണിക്ക് ഷോട്ട് എടുക്കും, അഞ്ചരയാകുമ്പോൾ പാക്കപ്പ് ആകും. ഒൻപത് മണിക്ക് തനിക്കൊരു കോൾ വന്നിരുന്നു. തനിക്ക് തീരെ സുഖമില്ല, താനിന്ന് വരില്ല എന്ന് പറഞ്ഞു. ഹോട്ടലിലെ ഷൂട്ടിംഗ് ആണ്, ലക്ഷക്കണക്കിന് രൂപ കൊടുത്തിട്ടുമുണ്ട്. രണ്ട് ദിവസം ഷൂട്ട് ചെയ്യുവാനുള്ള അനുമതി മാത്രമേ ഉള്ളൂ. ഇവർ വന്നില്ല എങ്കിൽ ഷൂട്ടാകെ പൊളിയും. മാം ലൊക്കേഷന് പൈസ കൊടുത്തുവെന്ന് താൻ അവരോട് പറയുന്നു. How can you talk to me like that എന്ന സംഭവം തങ്ങൾക്കിടയിൽ വന്നുവെന്നും ധ്യാൻ ശ്രീനിവാസൻ സൂചിപ്പിക്കുന്നു. അപ്പോഴേക്കും കോൾ കട്ടായി. തന്റെ ഭാഗത്ത് തെറ്റുണ്ട്. തനിക്ക് കുറ്റബോധം വന്നപ്പോൾ നയൻതാരയുടെ മാനേജറെ താൻ തിരിച്ചു വിളിച്ചു. എപ്പടി സാർ എന്ന് ചോദിച്ച് പുള്ളിയും തന്നോട് സംസാരിച്ചു. എന്നാൽ പക്ഷേ നയൻതാര പന്ത്രണ്ടേകാൽ ആയപ്പോൾ ഷൂട്ടിനായി വന്നുവെന്നും താനൊരു പ്രൊഫഷണലാണ്, അസുഖമൊന്നും തനിക്ക് പ്രശ്നമല്ല എന്ന് നയൻതാര തന്നോട് പറഞ്ഞുവെന്നും അത്രയും പ്രൊഫഷണൽ ആയതുകൊണ്ടാണ് നയൻതാര അത്രയും പനിയുണ്ടായിട്ടും ഷൂട്ടിന് വന്നതെന്നും ധ്യാൻ ശ്രീനിവാസൻ എന്ന് പറയുകയുണ്ടായി. അതേസമയം ധ്യാൻ ശ്രീനിവാസൻ ആദ്യമായി സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ അഞ്ചിന് പ്രദർശനത്തിനെത്തിയ മലയാള കോമഡി റൊമാൻറ്റിക് ചലച്ചിത്രമായിരുന്നു love action drama. Nayanthara, Nivin Pauly എന്നിവരാണ് ചിത്രത്തിൽ മുഖ്യവേഷത്തിലെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ശ്രീനിവാസൻ കഥ, തിരക്കഥ, സംവിധാനം എന്നിവ നിർവഹിച്ച ചിത്രമാണ് വടക്കു നോക്കിയന്ത്രം. ഈ ഒരു ചിത്രത്തിലെ പ്രധാന കഥാപാത്രമായ തളത്തിൽ ദിനേശിനെ അവതരിപ്പിച്ചതും ധ്യാൻ ശ്രീനിവാസന്റെ അച്ഛൻ കൂടിയായ ശ്രീനിവാസനാണ്. ഈ ചിത്രത്തിലെ ദിനേശിനെയും പാർവതിയുടെ നായിക കഥാപാത്രമായ ശോഭയെയും പ്രേക്ഷകരെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിൽ ലവ് ആക്ഷൻ ഡ്രാമ എന്ന ചിത്രത്തിൽ നിവിൻ പോളിയുടെയും നയൻതാരയുടെയും പേരുകൾ യഥാക്രമം ദിനേശൻ, ശോഭ എന്നാണ്. ഷാൻ റഹ്മാൻ സംഗീതമൊരുക്കിയ ഈ ഒരു ചിത്രത്തിന്റെ ഛായാഗ്രഹണം ജോമോൻ ടി ജോണും റോബിൻ വർഗീസ് രാജും ചേർന്ന് നിർവഹിച്ചു. മിശ്ര പ്രതികരണം ലഭിച്ച ഈ ഒരു ചിത്രം പത്ത് കോടി ബജറ്റിനെതിരെ ബോക്സ് ഓഫീസിൽ നേടിയത് മുപ്പത് കോടിയോളം രൂപയാണ്. ഈ ഒരു ചിത്രം നിർമ്മിച്ചത് അജു വർഗീസും വൈശാഖ് സുബ്രഹ്മണ്യവും എം സ്റ്റാർ പ്രൊഡക്ഷൻസും ഒരുമിച്ച് ചേർന്നാണ്.
എന്നാൽ പക്ഷേ സഹപ്രവർത്തകരോടൊന്നും വലിയ സൗഹൃദം വെക്കുന്ന ആളല്ല നയൻതാര. പ്രേക്ഷകർക്കൊക്കെ നയൻതാരയുടെ വിശേഷങ്ങൾ അറിയുവാൻ വളരെ താല്പര്യവുമാണ്. രണ്ട് പതിറ്റാണ്ടിലേറെയായി കരിയറിൽ തുടരുന്ന ഒരു നടിയുടെ കാര്യത്തിലുള്ള ഈ ഒരു കൗതുകം അപൂർവ കാഴ്ചയുമാണ്. ഇത്രയും വർഷങ്ങളായി കരിയറിൽ ഉണ്ടെങ്കിൽ പോലും ലൈംലൈറ്റിൽ എപ്പോഴും കാണുന്ന താരമല്ല നയൻതാര. അധികം പരസ്യങ്ങളൊന്നും നടി അഭിനയിക്കാത്തതിന് തന്നെ കാരണം തുടരെ തന്നെ കണ്ട് ആരാധകർക്ക് മടുപ്പ് തോന്നാതിരിക്കുവാൻ വേണ്ടിയാണ്. ഇതേക്കുറിച്ചൊരു അഭിമുഖത്തിലൂടെ നയൻതാര തുറന്ന് സംസാരിച്ചിട്ടുമുണ്ട്. അതേസമയം ഒന്നിലേറെ സിനിമകൾ ചെയ്യുന്നതിനാൽ മിക്കപ്പോഴും ഇതിന്റെയൊക്കെ തിരക്കുകളിലായിരിക്കും നയൻതാര. അമ്മയായതിനു ശേഷമാണ് കുറച്ചെങ്കിലും കരിയറിലെ തിരക്കുകൾ നടി മാറ്റിവെച്ചത്. മലയാളത്തിൽ തുടക്കം കുറിച്ച നയൻതാര ഇന്ന് മലയാള സിനിമാ ലോകത്തിന് ദൂരെ നിന്ന് കാണുവാൻ കഴിയുന്ന ഒരു താരം മാത്രമാണ്. അത്രമാത്രം താരപ്രഭ നയൻതാരയ്ക്കുന്നുണ്ട്. സംവിധായകൻ വിഘ്നേഷ് ശിവനെ വിവാഹം കഴിച്ച നയൻതാര ഇന്ന് തമിഴ് സിനിമാ ലോകത്ത് സജീവമാണ്. നയൻതാരയെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയുവാൻ ആരാധകർക്കെന്നും ഒരു പ്രത്യേക കൗതുകം തന്നെയുണ്ട്. ഒരു മലയാള ചാനലിലെ നടി അഭിമുഖം കൊടുത്തിട്ട് തന്നെ പത്ത് വർഷത്തിലേറെയാകുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.